അപ്പോൾ നമുക്ക് ഈ സാധനം unboxing ചെയ്താലോ? ടേപ്പിൻ്റെ ഈ പെട്ടിയിൽ ഇതിൻ്റെ വില കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. നാനൂറ്റി മുപ്പത്താറ് രൂപക്കാണ് ഞാൻ മേടിച്ചത്. Rad tape എന്ന് പറയുന്ന ബ്രാൻഡല്ല ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് കൊടുക്കുന്നതാണ്. എപ്പം നോക്കിയാലും എഴുപത് ശതമാനം ഓഫ്, എഴുപത് ശതമാനം ഓഫ് എന്ന് പറഞ്ഞാൽ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, അത് മറ്റൊരു കാര്യം. ഇതാണ് നമ്മൾ മേടിച്ചിരിക്കുന്ന ആ ഒരു ചെരുപ്പ്. നാനൂറ്റി മുപ്പത്താറ് രൂപ. ഇപ്പോൾ വില പിന്നെയും കുറഞ്ഞിട്ടുണ്ട് ഞാൻ മേടിച്ചതിന് ശേഷം. ഓയ് ഹോയ്, ഒരുമാതിരി മെനക്കെട്ട കളറായി പോയല്ലേ. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും ഇച്ചിരി കൂടി മെനക്കെടായിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊരു ഷേപ്പിൽ നമ്മുടെ വഴി ഈ റോഡ് സൈഡിൽ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി അല്ല കേട്ടോ. Rad tape ആ ഒരു ബ്രാൻഡിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നണുള്ളൂ. കണ്ട, സാധാ ലോക്കൽ സാധനമായിട്ട് തോന്നിയത്. ഒരു സെറ്റപ്പ് അല്ലല്ലേ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നു? എന്താ രണ്ട് സാധനം കാണാൻ എനിക്ക് ഭയങ്കര ലോക്കലായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Ready comment.